ഇന്ന് നിന്റെ ജീവിതം മാറാൻ പോകുന്നു. നിന്റെ ജീവിതത്തിൽ കർത്താവ് ഉയർച്ച നൽകാൻ പോകുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഐശ്വര്യവും സമൃദ്ധിയും ഇന്നത്തെ ദിവസം നിങ്ങളോടുകൂടെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ആത്മാവിൻ്റെ കുറവുകളെ സമർപ്പിക്കുക. നിങ്ങളുടെ അന്തരാത്മാവിലുള്ള ശൂന്യത ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവിൻ്റെ നിറവിനാൽ ഇന്ന് നാം ഓരോരുത്തരും നമ്മുടെ ശൂന്യാവസ്ഥയിൽ നിന്നും മറികടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് വലിയവനാണ്, അവിടുന്ന് ഉന്നതനാണ്, അവിടുന്ന് പാവങ്ങളുടെ ദൈവമാണ്, അവിടുന്ന് നീതിമാന്മാരെ സംരക്ഷിക്കുന്ന കർത്താവാണ്, അവിടുന്ന് ദുഷ്ടരിൽ നിന്നും നീതിമാന്മാരെ ഉയർത്തുന്ന ദൈവമാണ്. ഇന്ന് നിന്റെ ആവശ്യങ്ങളെ, നിന്റെ ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നൊരു വൻ കാര്യം കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഏഴ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, ക്രോധം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക. അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും. അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ലാതാകും. അവൻ്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല. എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും. ദുഷ്ടൻ നീതിമാനെതിരായി ഗൂഢാലോചന നടത്തുകയും അവൻ്റെ നേരെ പല്ലിറുമുകയും ചെയ്യുന്നു. എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ച് ചിരിക്കുന്നു. അവൻ്റെ ദിവസം അടുത്തു എന്ന് അവിടുന്ന് അറിയുന്നു. ദുഷ്ടർ വാളൂരുകയും വില്ല് കുലയ്ക്കുകയും ചെയ്യുന്നു. ദരിദ്രരെ നിലം പതിപ്പിക്കാനും പരമാർത്ഥ ഹൃദയരെ വധിക്കാനും തന്നെ. അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും, അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും. അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീ ഞങ്ങൾക്ക് നൽകിയ അല്പമാണ് മെച്ചം എന്ന തിരുവചനം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിക്കണമേ. കർത്താവേ, ദുഷ്ടരെ കണ്ട് ജീവിതം അസ്വസ്ഥപ്പെടുന്നവർക്ക് ഇന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നന്മ ചെയ്തിട്ടും നീതിയുടെ മാർഗത്തിൽ ചരിച്ചിട്ടും ഞങ്ങൾക്കെതിരെ ദുഷ്ടത നിരൂപിക്കുന്ന ഓരോ വ്യക്തിയെയും ശക്തിയെയും നിന്റെ തിരുക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ മക്കൾക്കെതിരെയുള്ള ദുഷ്ടന്റെ ആരോപണങ്ങളെ നീ തകർത്ത് കളയണമേ. ഇന്ന് നീ ഞങ്ങളുടെ മേൽ കരുണയയച്ച് ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിച്ചു തരണമേ. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നീ സൗഖ്യപ്പെടുത്തണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലും വൻ സൗഖ്യം നീ നൽകുന്നു എന്നറിഞ്ഞതിൽ നിന്നെ ഞങ്ങൾ ഒത്തിരി സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഓരോരുത്തർക്കും ആവശ്യമായ സൗഖ്യം നീ പ്രദാനം ചെയ്യണമേ. ശാരീരിക സൗഖ്യം, മാനസിക സൗഖ്യം, ആത്മീയ സൗഖ്യം നൽകി ഈ പ്രാർത്ഥനയിലൂടെ നീ നിന്റെ ശക്തി വെളിപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം കർത്താവേ, ഹൃദയത്തിൽ ശൂന്യതയിൽ കഴിയുന്നവർക്ക് നിന്റെ നിറവിനാൽ ഞങ്ങളെ നയിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ അത്ഭുത കരങ്ങൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങളുടെ ഇന്നത്തെ പദ്ധതികളെ നീ വിജയിപ്പിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കൽപ്പന പ്രകാരം നിന്റെ സന്നിധിയിൽ സ്വസ്ഥമായി ശാന്തമായി നിന്റെ ആലോചനകൾ, നിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് പുതിയ ആശയങ്ങൾ തേടി പുതിയ ജ്ഞാനം നൽകി ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഉയർച്ചയുണ്ടാകുവാൻ, അഭിവൃദ്ധിയുണ്ടാകുവാൻ, സമൃദ്ധിയുണ്ടാകുവാൻ കർത്താവേ, നീ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ ഉപദേശിക്കണമേ. ഞങ്ങൾ പോകുന്ന വഴിയിൽ നീ വിജയം നൽകാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ കൃപ കണ്ടെത്തുന്നതിന് ശാന്തതയും സൗമ്യതയും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അപ്രതീക്ഷിതമായി വരുന്ന കോപത്തിൻ്റെ ദുരാത്മാവിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കോപവും ക്രോധവും എന്നേക്കുമായി വെറുത്ത് ഉപേക്ഷിക്കുന്നു. എന്തെന്നാൽ കോപിക്കുന്നവൻ ദൈവസന്നദ്ധിയിൽ പ്രീതി കണ്ടെത്താൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതിനാൽ ഇന്ന് ദൈവമേ, ഞങ്ങളുടെ കോപത്തിന് കാരണമായ ഞങ്ങളുടെ അഹങ്കാരത്തെ എന്നേക്കുമായി വേരോടെ പിഴുതെറിഞ്ഞ് നിന്റെ ശാന്തതയും സൗമ്യതയും നൽകി ശാന്തമായി ഇന്ന് എല്ലാവരോടും സംസാരിക്കുന്നതിനും കേൾക്കുന്നതിനും ഇടപെടുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ കാര്യങ്ങളും ശാന്തമായി സൗമ്യതയോടെ ആത്മാ പക്വതയോടെ ചെയ്യുന്നതിന് ഞങ്ങളുടെ അന്തരാത്മാവിലെ ശൂന്യത മാറ്റി നിന്റെ പരിശുദ്ധ നിറവിനാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ ദൈവാനുഭവമുണ്ടാകാൻ, വലിയൊരു സൗഖ്യമുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, നീതിമാനെതിരെ ഉയരുന്ന ദുഷ്ടനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ ഹിതം നിറവേറ്റണമേ, നിന്റെ മക്കളെ സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാവർക്കും വൻ കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവരുടെ യാത്രയിൽ, അവരുടെ മക്കളുടെ ജീവിതത്തിൽ, ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ ഇന്ന് നീ അത്ഭുതകരമായി ഇടപെട്ട് സംരക്ഷണം നൽകണമേ. യാത്രയിൽ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. വാഹനാപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം, ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയും പ്രത്യേകം നീ രക്ഷിക്കണമേ. മാതാപിതാക്കളെ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, ദുഷ്ടന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും, ചതിവിൽ നിന്നും, വഞ്ചനയിൽ നിന്നും നിന്റെ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് നീ പ്രത്യേകം സംരക്ഷിക്കണമേ. തക്ക സമയത്ത് നീ ഞങ്ങൾക്ക് സഹായമായി നൽകി ആരും ഇന്ന് ഞങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ നീ അനുവദിക്കരുതേ. നിന്റെ ജ്ഞാനം കൊണ്ട് ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ ഇന്ന് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മഹോന്നതനായ ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഇന്നിത് പ്രാർത്ഥിച്ചു പോകുന്ന മക്കൾക്ക് വൻ വിജയം നൽകി അവരുടെ ജീവിതത്തെ നീ മാറ്റിമറിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവെ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന നിനക്ക് നീ ആഗ്രഹിക്കുന്ന ഉയർച്ചയും അഭിവൃദ്ധിയും നൽകി അവിടുന്ന് നിന്നെ ഉയർത്തി അനുഗ്രഹിക്കട്ടെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് കർത്താവ് ഇടപെട്ട് നിന്നെ സഹായിക്കും. നിന്റെ ആവശ്യ നേരത്ത് തക്ക സമയത്ത് സഹായമയച്ച് കർത്താവ് വൻ വിജയത്തിലേക്ക് നിന്നെ നയിക്കും. നിന്റെ യാത്രകളിൽ അവിടുന്ന് നിന്നെ കൂടെയിരുന്ന് അവിടുന്ന് നിന്നെ സഹായിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും മാറ്റി കർത്താവിൻ്റെ സന്തോഷവും ആനന്ദവും കൊണ്ട് ഇന്ന് നിങ്ങളെ നിറയ്ക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.